നമ്മുടെ ഇന്നത്തെ തുടക്കം ഭയങ്കര ടഫസ്റ്റിലായതുകൊണ്ട് നമ്മുടെ ഒടുക്കം ഭയങ്കര ഈസിയസ്റ്റിലേക്ക് പോവാം. കുഞ്ഞോരരയാണ്, നിങ്ങളെ കൊണ്ട് പറ്റും. അപ്പോൾ തുടങ്ങല്ലേ? ഈ ലെറ്റർ എടുത്തപ്പോഴാണ് എനിക്ക് അടിച്ച ആ ലോട്ടറി ഞാൻ മനസ്സിലാക്കിയത്. ഫസ്റ്റ് ലെറ്റർ ജെ ആണ്. J for just jelly. പക്ഷെ ഇതിന്റെ അകത്ത് ഒന്നര ജസ്റ്റ് ജെല്ലി ഉണ്ട്. ഇതേ കണ്ടോ, ഒരെണ്ണം, പിന്നെ ഒരര. എന്താല്ലേ? അല്ലല്ലേ, നമ്മുടെ സതീഷേട്ടൻ കണ്ടാ പറയും ഭയങ്കര തീറ്റ ഭാഗ്യാണ്. ഒന്നുകൂടെ കണ്ടോ, നമുക്ക് ഈ അര അകത്താക്കാം. ഇനി നെക്സ്റ്റ് വരാൻ പോകുന്ന രണ്ടും ഇ ഇ ആണ്. രണ്ട് ഈകൾക്കായിട്ട് ഒരൊറ്റ എക്ലെയർ സാപ്പിടാം. ഇനി നെക്സ്റ്റ് ലെറ്റർ പറയുന്നതിന് മുൻപ് നമ്മൾ അവസാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിരെ കുഞ്ഞിരെ കറക്റ്റായിട്ട് ഗസ് ചെയ്തോളാം. അപ്പോൾ അടുത്ത ലെറ്റർ വി ആണ്. വി ഫോർ വെള്ളം. ഇനി നമ്മുടെ ലാസ്റ്റ് ലെറ്റർ, ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്ന അക്ഷരം എ, ഏഷ്യൻസ്. അങ്ങനെ ഇന്നത്തെ ദിവസം പൂർത്തിയായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തിന്ന അവസാനത്തെ കുഞ്ഞര നമ്മുടെ ജീവയായിരുന്നു. കറക്റ്റായിട്ട് കിട്ടിയവരെ കമൻറ്റ് ചെയ്യാൻ മടിക്കണ്ട. അപ്പോൾ ശാന്തശായിലടാ കൂട്ടാ.